കാപ്പാട് ദുൽഹിജ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച ദുൽഹിജ ഒന്നും ജൂൺ പതിനേഴിന് ബലിപെരുന്നാളുമായിരിക്കുമെന്ന് ഖാസിമാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സംസ്ഥാന general secretary professor K Alikutty Musliyar, Nasar Hayy Shihab Thangal Panakkad എന്നിവർ അറിയിച്ചു. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഈ മാസം പതിനാറിനാണ് ബലിപെരുന്നാൾ. സൗദിയിൽ മാസപ്പിറവി ദൃശ്യമായതിനെ തുടർന്ന് അറഫ ദിനം പതിനഞ്ചിനും ബലിപെരുന്നാൾ പതിനാറിനുമായിരിക്കും. ഒമാനിൽ ജൂൺ പതിനേഴിനാണ് ബലിപെരുന്നാൾ. അതേസമയം ഹജ്ജ് തീർത്ഥാടനത്തിലുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലേക്ക് തീർത്ഥാടകരും അധികൃതരും കടന്നു. ദുൽഹജ് ഏഴിന് വൈകിട്ടോടെ തന്നെ ഹാജിമാർ മക്കയിൽ നിന്ന് മിനായിലേക്ക് നീങ്ങിത്തുടങ്ങും. ദുൽഹജ് പതിമൂന്നിന് ചടങ്ങുകൾ അവസാനിക്കും. ഹിജ്റ കലണ്ടറിലെ പന്ത്രണ്ടാമത്തെയും അവസാനത്തെയും മാസമായ ദുൽഹജ് മാസത്തിലാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നത്. ദുൽഹജ് പത്തിനാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുക.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.